തൃശ്ശൂർ മൃഗശാലയിൽ ഇന്നലെ രാത്രി 9 മണിയോടുകൂടി ഋഷിരാജ് എന്ന കടുവ മരണപ്പെടുകയുണ്ടായി. മരണപ്പെടുമ്പോൾ അതിന് പ്രായം ഏകദേശം 25 വയസ്സോളമാണ് ഉണ്ടായിരുന്നത്. 14/7/2015-ന് കാട്ടിക്കുളം, വയനാട്ടിലെ കാട്ടിക്കുളം എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടിയ കടുവയായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 10 വർഷം അതിന് ശേഷം കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഉദ്ദേശം 25 വർഷം അതിന് പ്രായമുണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായി അത് കുറച്ചു കാലം സന്ദർശകരെ കാണിക്കാതെ മാറ്റി മറ്റൊരു കൂട്ടിൽ അതിന് വേണ്ട ചികിത്സ ഏർപ്പെടുത്തി വരികയായിരുന്നു. അവസാന ദിവസങ്ങളിൽ ശരീരമൊന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഒരു പാലിയേറ്റീവ് കെയർ നൽകുന്ന രീതിയിലായിരുന്നു അതിൻ്റെ കീപ്പർ അതിനെ പരിചരിച്ചത്. കടുവയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കേണ്ട അവസ്ഥയും അതുപോലെ വെള്ളം സിറിഞ്ചിലും അതുപോലെ പിന്നെ ചെറിയ ട്യൂബിലുമാക്കിയാണ് അതിന് അവസാന നാളുകളിൽ കൊടുത്തത്. അപ്പോൾ അവസാന നാളുകളിൽ തീരെ അതിന് അനങ്ങാൻ വേണ്ടി പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇത് ഏകദേശം എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതിന് മരിക്കുമ്പോൾ ഉദ്ദേശം 25 വയസ്സാണ് പ്രായം ഉണ്ടാകുന്നത്. സാധാരണ കാട്ടിലൊക്കെ 16-17 വയസ്സ് വരെയൊക്കെയാണ് കടുവ, ഒരു കൂടിപ്പോയാൽ ഒരു 20 വയസ്സ് വരെയൊക്കെയാണ് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും അത് നല്ല ആരോഗ്യമുള്ള ഒരു കടുവയായിരുന്നു അതിൻ്റെ യൗവനാവസ്ഥയിലും ഇവിടെ കൊണ്ടുവരുമ്പോഴൊക്കെ. അപ്പോൾ അവസാന കാലങ്ങളിൽ അവൻ്റെ ആരോഗ്യവും അതുപോലെ നമ്മൾ ഈ കോളേജിൽ നിന്നും വെറ്ററിനറി കോളേജിൽ നിന്നും വിദഗ്ധരെ ഉൾപ്പെടുത്തി കൂടി അതിന് വേണ്ട ചികിത്സ ഉറപ്പുവരുത്തിയിരുന്നു. അങ്ങനെ മരുന്നുകളും ചികിത്സയും അതിൻ്റെ ആരോഗ്യമൊക്കെ കൊണ്ടാണ് 25 വയസ്സ് വരെ അതിന് ജീവിക്കാൻ വേണ്ടി സാധിച്ചത്.
ഇതിനെ എന്നാണ്, എവിടുന്നാണ് കൊണ്ടുവന്നത്?
ഇതിന് 14/7/2015 തീയതി വയനാട് സുൽത്താൻ ബത്തേരി റേഞ്ചിൽ നിന്നും കാട്ടിക്കുളം എന്ന സ്ഥലത്ത് പിടികൂടിയ കടുവയാണ് ഇവിടെ ഫോറസ്റ്റ് കൊണ്ടുവന്നത്.
അവിടെ ഇങ്ങനെ നാട്ടിലിറങ്ങിയപ്പോൾ പിടിച്ചതാണോ?
അതെ, ആ സമയത്ത് കടുവ മനുഷ്യ കടുവ സംഘർഷം വളരെ നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് അവിടെ ഇറങ്ങിയ ഒരു കടുവയായിരുന്നു. അങ്ങനെ കെണി വെച്ച് പിടിച്ചു കൊണ്ടുവന്ന കടുവയാണ് ഇവിടെ പാർപ്പിച്ചിരുന്നത്.
ഓ, ഈ കടുവയുടെ ഏജ് കണ്ടുപിടിക്കുന്നത് എങ്ങനെ? നമ്മൾ ഏജ് കണക്കാക്കുന്നത് എങ്ങനെയാണ്?
കടുവയുടെ ഏജ് ഒന്ന് അതിൻ്റെ പിന്നെ എന്താ പറയുന്നത്, അതിൻ്റെ ബോഡി മാസ്, ശരീരം നോക്കിയിട്ട്, പിന്നെ അതിൻ്റെ പല്ലുകളെല്ലാം ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഒരു പ്രത്യേക ഏജ് എത്തുമ്പോൾ അതിൻ്റെ കനൈൻ ടീത്തുകൾ നശിക്കും. അപ്പോൾ ആ ഒരു ഏജ് മനസ്സിലാക്കിയാണ്. പിന്നെ അതിൻ്റെ സ്കിന്നിൻ്റെ കളറ് നോക്കിയാലും നമുക്കത് ഏജ് യങ്ങാണോ കുറച്ച് പ്രായമായതാണോ എന്ന് നമുക്ക് അസസ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇപ്പോൾ ഇതിൻ്റെ സംസ്കാരം എങ്ങനെയായിരിക്കും?
ഇതിൻ്റെ സംസ്കാരം, ഇതിന് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഈ ശരീരം മുഴുവനും ഒന്നുകൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ച് അതിൻ്റെ മാസ്റ്റർ തയ്യാറാക്കും. അതിനുശേഷം അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ തന്നെ കൂടുതൽ അനാലിസിസ് നടത്താൻ അതിൻ്റെ മറ്റ് ടിഷ്യൂസുകൾ എടുക്കും. അതുപോലെ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളുടെ ഭാഗങ്ങൾ വേണമെങ്കിൽ കളക്ട് ചെയ്യും. അതിനുശേഷം അതിനെ പിന്നെ കത്തിച്ചിട്ടാണ് കളയുന്നത്. അതിനെ മൊത്തം പരിശോധിച്ച് ഈ പ്രത്യേക കമ്മിറ്റിയിലെ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ അതിനെ കത്തിച്ച് കളയാണ് ചെയ്യുന്നത്.